ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ റോക്കിയുടെ അടുത്ത് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പം rocky പറഞ്ഞത് ഭയങ്കര തഗ് ഡയലോഗായിട്ടാണ് പറഞ്ഞത്. റോക്കിയുടെ സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, നല്ല കോമഡി ആയിട്ടാണ് എല്ലാം പറയുന്നത്. അപ്പോൾ rocky പറഞ്ഞത് അവർ തമ്മിൽ നല്ല വൈബാണ്, ഒരേ വൈബുള്ള ആൾക്കാരാണ്, ചതി വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർ ഒരേപോലെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞത് കേട്ടിട്ട് എല്ലാവരും ചിരിച്ചുപോയി, കൂടെ ജാസ്മിനും ഗബ്രിയും വരെ ചിരിച്ചുപോയി. അത്ര രസമായിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ പിന്നെ ഈ നമ്മുടെ rocky ദേഷ്യം വന്ന ആ ഒരു പ്രോപ്പർട്ടി നശിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവർ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണല്ലോ ജാസ്മിനും ഗബ്രിയും. അതും ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസ് അതും ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ശരിക്കും ഇവർ തമ്മിൽ എന്താണ് പറഞ്ഞതെന്നൊക്കെ റോക്കിക്കും മനസ്സിലായത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവർക്കും ഇത് കാണണം എന്ന് പറഞ്ഞപ്പോഴാണ് പ്ലേ ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഇന്ന് കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് പ്ലേ ചെയ്യുന്നുള്ളത്. അപ്പോൾ അവരെന്താണ് പറഞ്ഞതെന്നുള്ളത് ബാക്കി എല്ലാവരും കേൾക്കുകയും ചെയ്തു. പിന്നെ നമ്മുടെ റോക്കിക്കും അത് മനസ്സിലായി. എന്തായാലും ഇവർ തമ്മിൽ ഒന്നുകൂടെ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇവർ തമ്മിലുള്ള ഈ ഒരു യുദ്ധം കൊഴുപ്പിക്കാനും കൂടെ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നത് ഇതൊക്കെ. ലാലേട്ടൻ ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് പോകും. അത് കഴിയുമ്പം പിന്നെ ഇവർ തമ്മിൽ ഇതിനെക്കുറിച്ച് എന്തായാലും ചർച്ചകളുണ്ടാവുകയും യുദ്ധം നടക്കുകയും ചെയ്യുമല്ലോ അവിടെ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.